മാസം മുറയൊക്കെ നിന്ന് കഴിഞ്ഞ് ഒരുപാട് സ്ത്രീകൾ പറയുന്ന പ്രശ്നമാണ് രാത്രി കിടന്ന ഉറക്കമല്ലേ ഭയങ്കര പ്രശ്നമാണ് ഈ ഒരു ഉറക്കക്കുറവിൻ്റെ കാരണം നോക്കിക്കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒന്നാണ് കാലിൽ മസ്സിൽ ഉരുണ്ട് കയറുന്നതുകൊണ്ടാണ് ഈ ഒരു സ്ത്രീകളെ മാത്രമല്ല ചെറിയ പെൺകുട്ടികൾക്ക് പീരീഡ്സിൻ്റെ സമയത്ത് അതുപോലെ തന്നെ പുരുഷന്മാരെയും ബാധിക്കുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് മസിൽ ക്രാംസ് അല്ലെങ്കിൽ കോച്ചിപ്പിടുത്തം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അപ്പൊ നമുക്ക് ഈ മസിൽ ക്രാംസിനൊക്കെ നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുത്താലും ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ മസിൽ ക്രാംസ് ഒക്കെ കുറയുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട് നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിലൂടെ ഈ മസിൽ ക്രാംസിന് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ എയർവാർഡ് ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് ഈ മസിൽ പിടുത്തം അല്ലെങ്കിൽ കോച്ചി പിടുത്തം എന്നൊക്കെ നമ്മൾ പല പേരിലും അറിയപ്പെടുന്ന ഒന്നാണ് മസിൽ ക്രാംസ് എന്നുള്ളത് അപ്പൊ നമുക്ക് എന്താണ് ഈ മസിൽ ക്രാംസ് എന്ന് നോക്കാം മസിൽ ക്രാംസ് എന്ന് പറയുന്നത് പ്രധാനമായും ബാധിക്കുന്നത് നമ്മുടെ കാലിൻ്റെ വണ്ണയുടെ മസിൽസിലാണ് അവിടെ മാത്രമല്ല നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് മസിൽ ക്രാംസ് വരാം കഴുത്തിന് വരാം നമ്മുടെ വയറിന് വരാം കൈകാലുകൾക്കല്ലാതെ വരാം ഇതൊക്കെ നമുക്ക് മസിൽ ക്രാംസ് വരാം പക്ഷെ കൂടുതലായിട്ടും നമ്മൾ എല്ലാ പേഷ്യൻസും പറയുന്ന മസിൽ ക്രാംസ് എന്ന് പറയുന്നത് കാലിൻ്റെ വണ്ണയിലാണ് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് ഉരുണ്ട് കയറി വരിക മസിൽ തിരിയാനോ ഒന്നും പറ്റില്ല ഭയങ്കരമായ വേദനയായിരിക്കും വേദന കൊണ്ട് നമ്മൾ ചിലപ്പോൾ കാറിക്കൊണ്ടായിരിക്കും എണീക്കുക നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ച് പോകും നമ്മുടെ കാലെന്തോ തളർന്നു പോയത് പോലെ അല്ലെങ്കിൽ കാലനക്കാൻ പറ്റാത്തൊരു കണ്ടീഷനോട് അപ്പം നമ്മൾ പേടിക്കാതെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് തൊട്ടടുത്ത് കിടക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവരെ വിളിച്ച് നമ്മുടെ കാല് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തു തരാൻ പറയുകയാണ് ചെയ്യുക അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഈ മസിൽ ഉരുണ്ട് കയറിയത് ഒരു പരിധി വരെ കുറയുന്നുണ്ട് അപ്പോൾ എങ്ങനെ ഈ മസിൽ ക്രാൻസ് ഉണ്ടാകുന്നതെന്ന് നോക്കാം നോർമലി നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിലുകളും കണ്ട്രാക്റ്റ് ചെയ്യുക റിലാക്സ് ചെയ്യുക ഇങ്ങനെ ഒരു പ്രോസസ്സിലൂടെയാണ് കണ്ടിന്യൂസ്ലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിനു വേണ്ടി നമ്മളെ സഹായിക്കുന്നത് ഈ ഒരു മസിൽസിൻ്റെ ഒരു കണ്ട്രാക്ഷൻ റിലാക്സേഷൻ പ്രോസസ്സിന് വേണ്ടി സഹായിക്കുന്നത് ഒരുപാട് ധാതുക്കളും അതുപോലെ ഒപ്പം തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ അംശം കൂടിയാണ് വാട്ടർ ഇലക്ട്രോലൈറ്റ് ബാലൻസ് ആണ് നമുക്ക് സോഡിയം വേണം മഗ്നീഷ്യം വേണം പൊട്ടാസ്യം വേണം കാൽസ്യം വേണം ഇവയെ ഇവയെല്ലാവരും കൂടി ചേരണം ഇതിനോടൊപ്പം തന്നെ ഫോസ്ഫറസ് പോലെയുള്ള എല്ലാ മിനറൽസും അല്ലെങ്കിൽ ഒക്കെ അത്യാവശ്യമാണ് നമുക്ക് ഈ ഒരു മസിൽ കണ്ട്രാക്ഷൻ റിലാക്സേഷൻ പ്രോസസ്സ് ഈ ഒരു കണ്ട്രാക്ഷൻ റിലാക്സേഷൻ പ്രോസസ്സാണ് നമ്മുടെ മസിൽസിനെ അനങ്ങാൻ വേണ്ടി സഹായിക്കുന്നത് അപ്പോൾ നമ്മുടെ മസിൽ നോർമലി ഈ ഒരു പ്രോസസ്സിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും ചില കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് അത് കണ്ട്രാക്ട് ചെയ്തു പോകും പിന്നെ റിലാക്സ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ മസിലിനെ റിലാക്സ് ചെയ്യാൻ പറ്റാകുമ്പോൾ അതികഠിനമായ ഒരു വേദനയോടുകൂടി നമുക്ക് മസിൽ ഉരുണ്ട് കയറുന്നതായിട്ട് തോന്നും ഈ ഒരു കണ്ടീഷനാണ് നോർമലി നടക്കുന്നത് ഈ ഒരു മസിലിനെ കോച്ചിപ്പെടുത്താൻ ഞാൻ പറഞ്ഞതുപോലെ മാസമുറയൊക്കെ നിന്ന് കഴിയുമ്പോൾ ഒരുപാട് സ്ത്രീകൾ പറയുന്നൊരു കംപ്ലയിൻ്റ് ആണ് അതുപോലെ തന്നെയാണ് നമുക്ക് പീരീഡ്സിൻ്റെ സമയത്തൊക്കെ നമുക്കറിയാം മസിൽസ് വയറിൻ്റെ ഉള്ളിലെ മസിൽസിൻ്റെ ഒരു മസൽ ക്രാപ്സ് നമ്മളെല്ലാവരും പറയാറുണ്ട് എനിക്ക് വയർ വേദനയോടെ കാളും കൂടുതലായിട്ട് എനിക്ക് മസിൽ ക്രാംസ് ആണ് അനുഭവപ്പെടുന്നതെന്ന് അതുപോലെ കാലിന് മസിൽ ക്രാംസ് ഒക്കെ ആ ഒരു സമയത്ത് ഉണ്ടാവും കാല് ഭയങ്കരമായിട്ട് കഴിക്കുന്ന പോലെ കാല് മുറിഞ്ഞു പോകുന്ന പോലെ കാലവിടെ ഇല്ല എന്നൊക്കെ തോന്നുന്ന പോലെയുള്ള ലക്ഷണങ്ങൾ പല ആൾക്കാരും പറയാറുണ്ട് അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു മസിൽ ക്രാംസ് ഉണ്ടാവാനുള്ള കാരണങ്ങളെന്ന് നോക്കാം ഏറ്റവും ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു വ്യായാമം ഇല്ല വ്യായാമമൊന്നുമില്ലാത്തതോടെ നമ്മുടെ മസിൽസിന് വലിയ പണിയൊന്നും എടുക്കേണ്ടി വരില്ല അതുകൊണ്ട് തന്നെ അവർ ആ ഒരു കണ്ട്രാക്ഷൻ റിലാക്സേഷൻ പ്രോസസ്സ് അത്ര സ്മൂത്ത് ആയിരിക്കത്തില്ല അതാണ് ഒരു കാര്യം ഇനി വ്യായാമം ഒന്നും ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് തന്നെ നാളെ പോയി വ്യായാമം ചെയ്യാമോ എന്ന് കരുതി ചാടി ഇറങ്ങി വ്യായാമം ചെയ്യാൻ പോവുക അതായത് പ്രത്യേകിച്ച് വേറെ ഒരു മുൻപുള്ളൊരു വാമപ്പോ അല്ലെങ്കിൽ സ്ട്രെച്ചിങ്ങോ ഒന്നും ഇല്ലാതെ നേരെ വ്യായാമത്തിലൂടെ കടന്നു കഴിഞ്ഞാൽ അതും മസിൽ ക്രാംസ് ഉണ്ടാക്കും അതോടൊപ്പം തന്നെ ഭയങ്കര കഠിനമായ വ്യായാമം ആദ്യത്തെ ദിവസം തന്നെ ഒരു മുക്കാൽ മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വ്യായാമം ചെയ്യണം എന്നൊരു വാശിയിൽ നമ്മൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് രാത്രി മസിൽ ക്രാംസ് ഉണ്ടാക്കും ഇനി നല്ല ചുട്ട് കൊള്ളുന്ന വെയിലത്ത് പോയി നമ്മൾ ഭയങ്കരമായി വ്യായാമം ചെയ്യുന്നു ഒരുപാട് ഉയർത്ത് പോകുന്നു നമ്മൾ വേണ്ടത്ര രീതിയിൽ വെള്ളം കുടിക്കുന്നില്ല ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വാട്ടർ ഇലക്ട്രോലൈറ്റ് ബാലൻസ് കുറയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു താളം തെറ്റും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മസിൽ ക്രാംസ് ഉണ്ടാവാം രാത്രി മാത്രമല്ല ഏത് സമയത്തും നമുക്ക് മസിൽ ക്രാംസ് ഉണ്ടാവാറുണ്ട് പക്ഷേ രാത്രിയാണ് നമ്മൾ കൂടുതലായിട്ടും കാല് റെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് കൂടുതലായിട്ടും നമുക്ക് മസിൽ ക്രാംസ് വരുന്നത് രാത്രിയിലാണ് ഇനി ഇതൊക്കെ ഇതിനോട് പുറമേ തന്നെ നമുക്ക് അത്ലറ്റ്സിനൊക്കെ ഒരുപാട് പേരിൽ നമുക്കറിയാം കളിക്കുന്നതിന് പെട്ടെന്ന് തന്നെ മസിൽ കോച്ചിങ് മസലിനോച്ചിമ്പിടുത്താൻ വരുന്നത് ഇനി ഇത് കൂടാതെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇപ്പോൾ സോഡിയം പൊട്ടാസ്യം കാൽസ്യം ഇങ്ങനെയുള്ള വൈറ്റമിൻസോ മിനറൽസോ ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ഒരു ലെവൽ കുറയുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മസിൽ ക്രാംസ് വരാം ഇതുകൂടാതെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതുപോലെ തന്നെ ഇപ്പം ഡ്രൈവർമാർ ദീർഘദൂരമൊക്കെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരാണേൽ ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് വണ്ടി ഓടിക്കുകയാണ് അപ്പം അങ്ങനെ ജോലി ചെയ്യുന്നവരാണ് കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് അല്ലെങ്കിൽ ഒരേ പോസ്റ്റർ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് മസിൽ കയറ്റം വരാറുണ്ട് അതിൽ പെട്ടെന്ന് തന്നെ നമ്മളൊരു പോസ്റ്റർ മാറുകയാണ് നമ്മൾ ചാടി രാവിലെ എണീക്കുക കട്ടിലേന്ന് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിൽ നിന്ന് അലാറം അടിക്കുമ്പോൾ തന്നെ ചാടി എണീക്കുക അല്ലെങ്കിൽ നമ്മുടെ പോസ്റ്റ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യുക ഇങ്ങനത്തെ കണ്ടീഷൻസിൽ വരാം തണുപ്പ് അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട് അതുപോലെ തന്നെ നമ്മൾ തണുപ്പ് സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അതി ഭയങ്കര കട്ടിയുള്ളൊരു ബ്ലാങ്കറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ കാല് കവർ ചെയ്യുന്നതെങ്കിൽ ആ ഒരു ബ്ലാങ്കറ്റിൻ്റെ വെയിറ്റ് തന്നെ ചില ആൾക്കാർക്ക് മസിൽ ക്രാംസ് ഉണ്ടാക്കാൻ കാരണമാകും ഈ ഒരു കാരണങ്ങളോടൊപ്പം തന്നെ ചില രോഗങ്ങളും മസിൽ ക്രാംസ് ഉണ്ടാക്കും ഇപ്പം പ്രമേഹം അത് ഭയങ്കര അൺകൺട്രോളബിളായി പോകുമ്പോൾ ആടുകളെയും രക്തക്കൊള്ളലിനെയൊക്കെ ബാധിക്കുമ്പോൾ അത് നമുക്ക് മസിൽ ക്രാംസ് ഉണ്ടാക്കാം ഇതുപോലെ തൈറോയിഡിൻ്റെ കംപ്ലയിൻസ് കൊളസ്ട്രോളിൻ്റെ കംപ്ലയിൻറ്റ്സ് ഇപ്പോൾ കൊളസ്ട്രോളും തൈറോയിഡും ഒക്കെയുള്ള ആൾക്കാർ കൂടുതലും പറയുന്ന ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ട് അത് ഭയങ്കരമായിട്ട് കാല് കഴിക്കുക അല്ലെങ്കിൽ മസിൽ ഉരി ഉരുണ്ട് കയറുകയെന്നുള്ളൂ ബി പി അൺകൺട്രോൾ അല്ലെങ്കിൽ ചില ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒക്കെ നിന്ന് കഴിയുമ്പോൾ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ടും മസല് കയറ്റം ഉണ്ടാകുന്നത് ചില വാസ്കുലാർ അല്ലെങ്കിൽ വെയിൻസിനൊക്കെ ബാധിക്കുന്ന ചില രോഗങ്ങൾ ഞരമ്പുകളെയും നാടുകളെയും ബാധിക്കുന്ന ചില രോഗങ്ങൾ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ചില കണ്ടീഷൻസിന് വേണ്ടി നമ്മൾ മെഡിസിൻ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇനി നമ്മുടെ നാടുകളെ ബാധിക്കുന്ന സുഷംന നാടിനെ ബാധിക്കുന്നതായ ഷിയാറ്റിക്ക പോലെയുള്ള കണ്ടീഷൻസ് ഇനി ഇത് കൂടാതെ തന്നെ ചില വാത രോഗങ്ങളിൽ കാണാറുണ്ട് കൂടുതലായിട്ടും ഗൗട്ടിലാണ് ഗൗട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്ന കണ്ടീഷൻസ് നമ്മൾക്ക് ഭയങ്കരമായിട്ട് പെരുവിരലിനൊക്കെ വേദന വരും അതുപോലെ തന്നെ മറ്റ് ജോയിൻസിനെ ബാധിക്കും അതിനോടൊപ്പം തന്നെ നമ്മുടെ കാലിന് മസിൽ കയറ്റുമായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഈ പറഞ്ഞ വാദരോഗങ്ങളും ഈ പറഞ്ഞ രോഗങ്ങളും ഒക്കെ നമുക്ക് മസിൽ കയറാൻ കാരണമാകാറുണ്ട് ഇനി ഇതുപോലെ പെൺകുട്ടികളുടെ കേസ് കണേ പ്രീ മെൻസ്ട്രോൾ സിംറ്റം പീരീഡ്സിൻ്റെ തൊട്ട് മുൻപുണ്ടാകുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ ഹോർമോണൽ ചേഞ്ചസും മസിൽ കയറാൻ കാരണമാവാറുണ്ട് ഇതൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് മസിൽ ക്രാമ്പസിന് കാരണങ്ങളായിട്ട് പറയാം ഇനി ഇപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ മസിൽസിനൊക്കെ ആണെങ്കിലും അവിടെ നമുക്ക് പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് കമ്പ്യൂട്ടർ ജോലിയൊക്കെ ചെയ്യുന്നവരാണ് അവരുടെ ഒരു സീറ്റിംഗ് പോസ്റ്റർ കറക്റ്റല്ല നമ്മൾ കുനിഞ്ഞിരിക്കുകയാണ് അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീൻ നമ്മുടെ കണ്ണിനോട് ലെവലിൽ അല്ലാതെ വരിക നമ്മുടെ തല കുനിഞ്ഞിരിക്കുക അങ്ങനത്തെ ഒരു കണ്ടീഷനൊക്കെ വരുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് പകലിരുന്ന് ജോലി ചെയ്യുമ്പോൾ രാത്രിയാകുമ്പോൾ ആ ഒരു ഏരിയയിലെ മസിൽസിൻ്റെ ഉണ്ടാകുന്ന വീക്ക്നെസ് മൂലം ആ ഒരു രാത്രിയാകുന്ന സമയത്ത് അവർക്കും മസിൽ ക്രാംസ് അനുഭവപ്പെടാറുണ്ട് പ്രത്യേകിച്ച് കഴുത്തിൻ്റെ മസിൽസിന് അവർക്ക് കൂടുതലായിട്ടും മസിൽ ക്രാംസ് പറയാറുണ്ട് അപ്പോൾ ഈ മസിൽ ക്രാംസ് ഉണ്ടാവുമ്പോൾ നമ്മളെല്ലാവർക്കും നമ്മൾ പെട്ടെന്ന് തന്നെ പേടിച്ച് അല്ലെങ്കിൽ അത് കാറിക്കൊണ്ടായിരിക്കും നമ്മൾ എണീക്കുക അപ്പം നമ്മൾ ഏറ്റവും ആദ്യം ആലോചിക്കേണ്ടത് ഇങ്ങനെ മസിൽ ക്രാംസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കൂടെ കിടക്കുന്ന ആളെ വിളിച്ച് നമ്മുടെ കാലിൽ മസാജ് ചെയ്യുകയാണ് വേണ്ടത് നമ്മൾ ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഈ അഡ്ഡാലിന് അല്ലെങ്കിൽ നോർ ഹഡ്നാലും പോലെയുള്ള സ്ട്രെസ് ഹോർമോൺസ് വീണ്ടും ഉണ്ടാവുകയും ഈ ഹോർമോൺസ് വീണ്ടും നമുക്ക് ഈ ഒരു മസിൽ ക്രാംസ് ഉണ്ടാകാനുള്ള കാരണമാവുകയും ചെയ്യും പ്രെഗ്നൻസിയിട്ടൊക്കെ കേസില് അവിടെ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഒരു കാലില് മസിൽ കയറ്റം എന്നുള്ളത് അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മുൻകൂട്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് നമ്മൾ തന്നെ ആദ്യം ഉൾക്കൊണ്ട് രാത്രി ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് കുറച്ചുകൂടെ പാനിക് ആവാതെ കുറച്ചുകൂടെ റിലാക്സ് ചെയ്ത് വേണം അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ നോക്കാൻ വേണ്ടി ഇനി തന്നെ ഒരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരുമ്പം ഏറ്റവും ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എണീറ്റിരുന്ന് ജെൻറ്റിലായിട്ട് പതുക്കെ നമ്മുടെ കാല് അല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ മസിൽ പിടുത്തത് ഉണ്ടായത് അവിടെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഈ ഒരു ജെൻറ്റിൽ മസാജിന് ശേഷം നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നല്ലപോലെ ആ ഒരു ഏരിയയിൽ തുണി മുക്കി നല്ലപോലെ ചൂട് കൊടുക്കുക അപ്പം അത് നമ്മുടെ മസിൽസ് ഒന്ന് അയഞ്ഞു വരാൻ വേണ്ടി നമ്മളെ സഹായിക്കും പിന്നെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഇങ്ങനെ റെക്കറൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയെല്ലാം ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മസിൽ ക്രാംസ് ഉണ്ടാകുന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക അപ്പോൾ അതിൽ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അതുപോലെ കാൽസ്യത്തിൻ്റെയും ഒക്കെ ലെവൽ നമ്മൾ നോക്കണം ഇപ്പോൾ സോഡിയത്തിൻ്റെ ലെവൽ എന്തെങ്കിലും വേരിയേഷൻ വരികയാണെങ്കിൽ അല്ലെങ്കിൽ സോഡിയത്തിൻ്റെ ലെവൽ വളരെ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മസിൽ ക്രാംസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഓക്കാ അനുഷ്ഠാർ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മക്കുറവ് ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് ഭക്ഷണത്തിനോട് ഒരു വേണ്ടായിക പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണിക്കാറുണ്ട് അപ്പം സോഡിയത്തിൻ്റെ ലെവൽ വളരെ കുറയുകയും പൊട്ടാസ്യത്തിൻ്റെ ലെവൽ കൂടി നിൽക്കുകയാണ് ചില ആൾക്കാരിൽ കാണിക്കുന്ന ഒരു പ്രശ്നം അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ലക്ഷണങ്ങളോടൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെടുത്ത് ചെല്ലുക നിങ്ങൾ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക അപ്പോൾ കൃത്യമായിട്ട് സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ലെവൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക ഇനി കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുമ്പോഴും ഈ ഒരു മസിൽ ക്രാപ്സ് ഉണ്ടാവാറുണ്ട് അപ്പോൾ ഈ മസിൽ ക്രാംസിനോടൊപ്പം തന്നെ നമുക്ക് മറ്റേ കൊഴിച്ചിലും കഠിനമായ ഒരു ക്ഷീണവും ഒക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാൽസ്യം ലെവൽ കുറയുന്നുണ്ടാക്കി അപ്പോൾ ഈ പറഞ്ഞ മിനറൽസിൻ്റെയൊക്കെ ലെവൽ ആദ്യം തന്നെ നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ചെയ്യാവുന്ന അടുത്തൊരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വ്യായാമം ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾ വാമപ്പ് ചെയ്യാം അല്ലെങ്കിൽ നമ്മുടെ കൈകാലുകൾക്ക് എന്തെങ്കിലും സ്ട്രെച്ചിങ് എക്സസൈസുകൾ കൊടുക്കുക ഇപ്പോൾ എവിടെ ഏതൊരു ബോഡി പാർട്ടിന് പ്രത്യേകിച്ച് ഇപ്പോൾ ലെഗ് എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ആ ഒരു ഏരിയയ്ക്ക് വേണ്ടി കൃത്യമായിട്ട് വാമപ്പ് അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസുകൾ കൃത്യമായി തന്നെ ചെയ്യാൻ വേണ്ടി ഉറപ്പുവരുത്തുക അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ കുറയുന്നതായിട്ട് കാണാറുണ്ട് ഇനി അതി കഠിനമായ ചൂടത്തോ അല്ലെങ്കിൽ അതി കഠിനമായ തണുപ്പത്ത് പോയി വ്യായാമം ചെയ്യാതിരിക്കുക നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ജലാംശം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക നമ്മുടെ ശരീരഭാരം നോക്കിയിട്ട് നമ്മൾ വെള്ളം കുടിക്കണം ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കി കൃത്യമായിട്ട് വെള്ളം കുടിക്കുക അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് ഇനിയിപ്പോൾ പുകവലി അല്ലെങ്കിൽ മദ്യപാനം പോലുള്ള ശീലം ഉണ്ടെങ്കിൽ ഈ മദ്യപിക്കുന്ന ആൾക്കാരുടെ ഡീഹൈഡ്രേഷൻ വളരെ കൂടുതലാണ് അത് വീണ്ടും ഇലക്ട്രോളിക് ഇംബാലൻസ് ഉണ്ടാവുകയും അത് മസിൽ ക്രാംസ് ഉണ്ടാവാൻ കാരണമാവും അതുപോലെ പുകവലി നമുക്ക് ആ ഒരു ബ്ലഡ് സപ്ലൈ കറക്റ്റായിട്ട് കിട്ടത്തില്ല നമ്മുടെ ബ്ലഡ് സപ്ലൈ മസിൽസിന് കറക്റ്റായി കിട്ടാത്തതിൻ്റെ കാരണത്തോടും നമുക്ക് മസിൽ ക്രാംസ് ഉണ്ടാവും അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ സ്റ്റോപ്പ് ചെയ്യാം ഇനി നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മഗ്നീഷ്യവും പൊട്ടാസിയവും കാൽസ്യം സോഡിയവും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് ഇനി മസിലിനെ കോച്ചിപ്പിടുത്തം സ്ഥിരമായിട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇത് മസിലിനെ കോച്ചിപ്പിടുത്തം കുറയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം ഏറ്റവും ഒന്നാമതായിട്ട് വാട്ടർ മെലൻ അല്ലെങ്കിൽ തണ്ണിമതൻ ഈ തണ്ണിമത്തൻ എന്ന് പറയുന്നത് നല്ല വാട്ടറിൻ്റെ റിച്ച് സോസ് ആണ് വെള്ളം കുടിക്കാൻ കുറച്ച് മടിയുള്ള ആൾക്കാരാണെങ്കിലും തണ്ണിമത്തം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിട്ട് നിർത്താൻ പറ്റും അതോടൊപ്പം തന്നെ ഇതിൽ പൊട്ടാസ്യം സോഡിയം മഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇനി ഇതിനകത്ത് സിട്രുലിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട് ഈ സിട്രുലിൻ എന്ന് പറയുന്ന അമിനോ ആസിഡ്സ് നമ്മുടെ ശരീരത്തിലെ രക്ത ഓട്ടം അല്ലെ ബ്ലഡ് ഫ്ലോ കറക്റ്റായിട്ട് നിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ബ്ലഡ് സപ്ലൈ ഒക്കെ കറക്റ്റായിട്ട് നടക്കുകയും നമുക്ക് മസൽ ക്രാംസ് ഒക്കെ കുറയുന്നതായിട്ട് കാണാം രണ്ടാമതായിട്ട് ബട്ടർ ഫ്രൂട്ടി അല്ലെങ്കിൽ അവഗ് ഗേഡോ അവോ ഗേഡോ നമുക്ക് എല്ലാവർക്കും ഒരു ഗുഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ നല്ല ഫാറ്റ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് സപ്ലൈ വല്ല നമ്മുടെ ബ്ലഡ് ഫ്ലോ ഒക്കെ കറക്റ്റായിട്ട് നിർത്താൻ പറ്റും അതോടൊപ്പം തന്നെ പൊട്ടാസ്യത്തിന് റിച്ച് സോസ് ആണ് പൊട്ടാസ്യം അധികം ഉള്ളത് തന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ മസിൽ ക്രാംസ് കുറയ്ക്കാൻ പറ്റും ഇനി മൂന്നാമതായിട്ട് തേങ്ങാവെള്ളം തേങ്ങാവെള്ളത്തിലും സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെ അളവ് അതോടൊപ്പം തന്നെ ഫോസ്ഫറസ് നല്ല അളവിൽ തന്നെയുണ്ട് ഇനി ഇതിനോടൊപ്പം ആർജിനിൻ സിസ്റ്റീൻ അല്ലെങ്കിൽ അലാനിൻ പോലെയുള്ള അമിനോ ആസിഡ്സും ഉണ്ട് ഈ ഒരു അമിനോ ആസിഡ്സും നമുക്ക് കുറച്ചുകൂടെ മസിൽ ക്രാംസ് അല്ലെങ്കിൽ മസിൽസിൻ്റെ ആ ഒരു വീക്കോ ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് ഇനി അടുത്തതായിട്ട് ധാരാളം നട്ട്സുകൾ കഴിക്കാം ഈ നട്ട്സുകൾ കഴിക്കുമ്പോൾ ഇതിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് അപ്പോൾ ഈ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ മസിൽസ് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസോ അല്ലെങ്കിൽ ആ ഒരു ക്രാംസോ കുറയ്ക്കുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട് അടുത്തതായിട്ട് നല്ല കൊഴുപ്പുള്ള മത്സ്യങ്ങൾ അതായത് മത്തി അയൽ അച്ചൂറ പോലെയുള്ള മത്സ്യങ്ങൾ കഴിക്കാം ഇപ്പോൾ ഇതിൽ ഇ പി യുടെ ഫോമിലും ഡി എച്ച് ഫോമിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മസിൽസിനുണ്ടാകുന്ന പ്രഷർ കുറയുന്നുണ്ട് അതോടൊപ്പം തന്നെ ഇതിൽ അയണും കാൽസ്യം ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് അതും നമുക്ക് മസിൽസിൻ്റെ ക്രാംസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും ഇനി അടുത്തൊരു ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഏത്തപ്പഴമാണ് നമ്മൾ വ്യായാമം ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ കൃത്യമായിട്ട് എക്സസൈസിലും അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർ വ്യായാമം ചെയ്യുന്നതിന് മുൻപായിട്ട് കഴിക്കാൻ വരുന്ന ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് എന്ന് പറയുന്നത് ഏത്തപ്പഴമാണ് ഏത്തപ്പഴത്തിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് തന്നെ മസിൽ ക്രാംസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു ഈ വ്യായാമം ചെയ്തിട്ടുണ്ടാകുന്ന മസിൽ ക്രാംസ് നല്ല രീതിയിൽ കുറയാൻ വേണ്ടി നമുക്ക് ഏത്തപ്പഴം സ്ഥിരമായിട്ട് കഴിച്ചാൽ മതിയാവും അതുപോലെ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കഴിക്കാം ഈ മധുരക്കിഴങ്ങിലാണെങ്കിൽ നല്ലപോലെ ഡയറ്ററി ഫൈബേഴ്സ് ഉണ്ട് അത് നമ്മുടെ മസിൽസിൻ്റെ ഒരു കണ്ട്രാക്ഷൻ റിലാക്സേഷന് സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇതിൽ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട് ഇതും നമ്മുടെ ആ ഒരു മസിൽ ക്രാംസ് കുറയ്ക്കുന്നുണ്ട് ഈ പറഞ്ഞ ഭക്ഷണങ്ങളോടൊപ്പം തന്നെ നമുക്ക് സൂപ്പ് ഉണ്ടാക്കി കഴിക്കുന്നത് സൂപ്പ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ നോൺ വെജിറ്റേറിയൻ സൂപ്പുകൾ ഇപ്പം ബീഫ് അല്ലെങ്കിൽ മട്ടൻ്റെ സൂപ്പ് വെച്ച് കഴിക്കുന്നത് നമുക്ക് കുറച്ചും കൂടെ ബോൺ ഹെൽത്ത് നമ്മുടെ എല്ലിൻ്റെ ബലത്തിനും അതുപോലെ തന്നെ മസിൽസിൻ്റെ ഡെവലപ്മെൻസിനും നമ്മുടെ മസിൽസിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ടെൻഡൻസ് അതുപോലെ തരുണാസ്തി അല്ലെങ്കിൽ കാർട്ടിലേജിൻ്റെ ഒക്കെ ആ ഒരു ഡെവലപ്മെൻറ്റ് പ്രോസസ്സിനെ സഹായിക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മസിൽസ് കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കും മസിൽസ് സ്ട്രോങ് ആകുമ്പോൾ തന്നെ ഈ കൺട്രാക്ഷൻ റിലാക്സേഷൻ പ്രോസസ്സ് കുറച്ചുകൂടി ഈസി ആയിരിക്കും അതുവഴി നമുക്കൊരു വരെ മസിൽ ക്രാമ്പ്സ് കുറയ്ക്കും ഇനി നമ്മൾ എല്ലാവരും കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഇലക്കറികളാണ് ഇലക്കറികളിലും ധാരാളമായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട് മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് ഇനി അടുത്തതായിട്ട് പാൽ പാൽ ഉൽപ്പന്നങ്ങൾ പാൽ ഉൽപ്പന്നങ്ങളിൽ പറയുമ്പോൾ പ്രധാനമായിട്ട് തൈര് ഇതിലൊക്കെ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഈ ഡയറി പ്രൊഡക്ടിലൊക്കെ ധാരാളം കാൽസ്യം ഉള്ളതുകൊണ്ട് കാൽസ്യം വഴി നമുക്ക് കുറച്ചുകൂടി മസിൽസ് ഡെവലപ്മെൻറ്റിനും അല്ലെങ്കിൽ മസിൽ മസലുണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾക്കൊക്കെ റിപ്പയർ ചെയ്ത് വരുന്നതും കാണാൻ പറ്റും അതോടൊപ്പം തന്നെ മസിൽ ക്രാപ്സ് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റുന്നുണ്ട് അപ്പം ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ഈ പറഞ്ഞ കുറഞ്ഞു കുറഞ്ഞുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുക അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെറിയ ചെറിയ വ്യായാമങ്ങളും വ്യായാമം ചെയ്യുന്നതിന് മുമ്പ് ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക ധാരാളം വെള്ളം കുടിക്കുക സ്ട്രെച്ചിങ് എക്സർസൈസൊക്കെ ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുകയാണ് ഒപ്പം വൈറ്റമിൻ ഡിക്ക് വേണ്ടി കൃത്യമായിട്ട് വെയിലുള്ളത് കൃത്യമായിട്ട് വെയിലുള്ള പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള വെയിലുള്ളൂ ഒരു പത്ത് മിനിറ്റെങ്കിലും ദിവസം നമ്മുടെ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ കൊള്ളുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മസിൽ ക്രാൻസ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി